Kalyaniz Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നല്ലൊരു വയലിൻ്റെ കാഴ്ചയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ നെൽകൃഷിപ്പാടത്തിൻ്റെ മുന്നിലാണ്. നല്ലൊരു സൂര്യോദയം കണ്ടുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. കണ്ടോ, അതിമനോഹരമായ നല്ലൊരു സൂര്യോദയം. സാധാരണ എല്ലാവരും കടൽക്കരയിലാണല്ലോ സൂര്യോദയം കാണാൻ പോവുക. പക്ഷേ ഇവിടെ ഇത് ഈ വയലിൽ വന്നിരുന്നാൽ മതി, നല്ല അതിമനോഹരമായൊരു സൂര്യോദയം കാണാൻ പറ്റും. ഇതാണ് മുണ്ടേരി പഞ്ചായത്തിലെ മീൻകടവ് റോഡിലെ നെൽകൃഷിപ്പാടം. അതിവിശാലമായ നെൽകൃഷിപ്പാടമാണിത്. ഇത് ഈ ഒരു പഞ്ചായത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ധാരാളം പഞ്ചായത്തുകളെ തൊട്ടുരുമ്മിക്കൊണ്ട് അങ്ങനെ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. അതിവിശാലമായ നെൽകൃഷിപ്പാടമാണ്. ഇവിടെ ഇവിടെ അടുത്ത് തന്നെ നൽ മുണ്ടേരി പഞ്ചായത്തിൽ പക്ഷി സങ്കേതമുണ്ട്. ഇവിടെ ധാരാളം പക്ഷികളെ കാണാൻ പറ്റും. അതുപോലെ മുണ്ടേരി പുഴ, കൈപ്പാട് എന്നിങ്ങനെയുള്ള ധാരാളം സ്ഥലങ്ങൾ ഇവിടെ കാണാനുണ്ട്. ഇതാണ് കാട്ടുകൂവ, കാട്ടുകൂവ ചെടി. ധാരാളം ഔഷധ സസ്യങ്ങൾ ഇവിടെ കാണാൻ പറ്റും. ഇതൊരു തരം താളിയാണ്. സീതയുടെ മുടിയെന്ന് പഴമക്കാർ പറയും. ഇതൊരു നാച്ചുറൽ ഹെയർ ഷാമ്പൂവാണ്. അരച്ച് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇവിടെ ഇപ്പോൾ മുണ്ടകൻ കൃഷിയുടെ കാലഘട്ടമാണ്. ഞാറൊക്കെ പറിച്ച് നട്ട് ഇപ്പോൾ നെൽക്കതിർ വന്ന് പാകമാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഫെബ്രുവരി മാസം മുതൽ കൊയ്ത്ത് ആരംഭിക്കും. നെല്ല് പാകമായാൽ കൊയ്ത്തയന്ത്രത്തിൻ്റെ സഹായത്തോടെയാണ് കതിരിൽ നിന്നും നെല്ല് വേർതിരിച്ചെടുക്കുന്നത്. അതിനുശേഷം വയലിൽ വെച്ചു തന്നെ അധിക കർഷകരും പുല്ലും നെല്ലും വിൽപ്പന ചെയ്യുന്നതായി കാണുന്നുണ്ട്. ധാരാളം പശു ഉള്ള കർഷകർ പുല്ല് വാങ്ങിക്കാൻ ഇവിടെ വരാറുണ്ട്. ഇത് വയലിന് മധ്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു തോടാണിത്. കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇവിടെ നിന്നാണ് ലഭിക്കുന്നത്. ഇത് വേനൽക്കാലത്തെടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് വെള്ളം നന്നേ കുറവായിട്ട് കാണുന്നത്. തോടിനിരുവശവും മതിൽ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. അതിനു മുന്നേ ഈ തോടിൻ്റെ ഇരുവശത്തും കൈതച്ചെടിയായിരുന്നു. പായമടയാനാണ് ഈ കൈതച്ചെടിയുടെ ഓല ഉപയോഗിച്ചിരുന്നത്. ഞാറ് നടുന്ന സമയത്ത് വയലിൽ വന്നാൽ ആ കൈത പൂത്ത മണം, അതിൻ്റെ ഒരു സുഗന്ധം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരനുഭൂതിയാണ്. ഇന്ന് വയലിന് ആ സുഗന്ധം നഷ്ടപ്പെട്ടു.
തോടിന് ഇരുവശത്തും വ്യത്യസ്തമായ പഞ്ചായത്തുകളാണ്.
ഇതാണ് കൈതച്ചെടി. നവീകരണത്തിൻ്റെ ഭാഗമായി പറിച്ചു നീക്കുമ്പോൾ ഒഴിഞ്ഞുപോയ ഒരെണ്ണം. മുണ്ട എന്നും പറയും. കൈതയുടെ ഇല പായമടയാനാണ് ഉപയോഗിക്കുന്നത്. കൈതയുടെ ഇല മുറിച്ചെടുത്ത് ഉണക്കിയാണ് പായ മടയുന്നത്.
ഇതിനായി മുമ്പൊക്കെ ഒരു സമുദായക്കാർ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ നഷ്ടമായി.
കൈതച്ചെടിയും നഷ്ടമായി, പായമടയുന്നവരുടെ ആ ഒരു തൊഴിലും നഷ്ടമായി.
ഇതിൻ്റെ ഇരുവശത്തുള്ള മുള്ളൊക്കെ കളഞ്ഞ് വേ വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയതിനു ശേഷമാണ് പായ മടഞ്ഞെടുക്കുന്നത്. ഇതിൻ്റെ ഇലയ്ക്ക് നല്ല നീളമുണ്ട്. ഒരു രണ്ട് മീറ്റർ രണ്ടര മീറ്ററോളം നീളം കാണും.
കൈതോലപ്പായ പണ്ട് ഏത് വീട്ടിലെയും താരമായിരുന്നു. ഈ പായയിൽ കിടന്നാൽ സുഖനിദ്ര ലഭിക്കും. ഇന്ന് ഇതും അന്യം നിന്നുപോയി.
സൂര്യൻ അസ്തമിക്കാറായി. ഇതാ കുറുക്കനൊക്കെ വയലിലിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊയ്ത്തു കഴിഞ്ഞാൽ കരവയലിൽ ധാരാളം പച്ചക്കറികളും വാഴ, വെള്ളരി അങ്ങനെയുള്ള ഒട്ടുമിക്ക പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ആരാന്ന്?
വയലിൻ്റെ മധ്യത്തിലൂടെ ഒരു റോഡ് കടന്നു പോകുന്നുണ്ട്. ഇനി നമുക്ക് നല്ലൊരു അസ്തമനം കൂടി കാണാം. അതിമനോഹരമായ സൂര്യാസ്തമനം. ഇവിടെ ചെറിയ റോഡിൻ്റെ സൈഡിൽ ചെറിയ തട്ടുകടക്കി തട തട്ടുകടയൊക്കെ ഉണ്ട്. ചായയൊക്കെ വേണമെങ്കിൽ ചായ, പൊറോട്ട അങ്ങനെയുള്ളതൊക്കെ ഇവിടെ ലഭിക്കും.
അതിമനോഹരമായ സൂര്യാസ്തമനം. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക.